ഹായ്, ഓൺ ആൻഡ് ഓണിന്റെ പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുമിച്ചൊരു യാത്ര പോകാം. ടെല്ലവീവിൽ നിന്നും ഹൈഫ വരെയുള്ള ഒരു ട്രെയിൻ യാത്ര. എല്ലാവരും റെഡിയല്ലേ? പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി നമുക്കൊരുമിച്ച്.
അങ്ങനെ നമ്മൾ ടെല്ലവീവിന്റെ നഗരത്തിലൂടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്കിടയിലൂടെ ആ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. യാത്രകൾ എപ്പോഴും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒന്നാണല്ലേ? നമ്മൾ എവിടെ യാത്ര പോയാലും ആ നഗരത്തിന്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കി ഒരു പ്രദേശത്തെക്കുറിച്ച് പഠിക്കാനുള്ള അവസരങ്ങളാണ് യാത്രകൾ അല്ലെ? യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ കമന്റ് ചെയ്യൂട്ടോ. Israel ഇൽ വന്ന് ഈ പ്രദേശങ്ങൾ കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കാതെ വരുന്ന അവർക്കൊക്കെ പ്രയോജനപ്രദമാവട്ടെ ഈ വീഡിയോ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നാട്ടിലിരുന്ന് ഇത് കാണുമ്പോ നമുക്കവിടെ പോയി കാണാൻ സാധിച്ചില്ല എങ്കിൽ പോലും Israel ഇന്റെ ഓരോ ഭാഗങ്ങളും കൃത്യമായി ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് അവർക്കും ഒരു സന്തോഷകരമായ അനുഭവമായി തീരട്ടെ. ഇന്ന് ഞാനും ഈ യാത്ര പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് ആസ്വദിച്ചാണ് കേട്ടോ ഞാൻ ഈ യാത്ര പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ ഒരു ട്രെയിൻ യാത്ര. ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക് കാണാൻ, ഒത്തിരി മനോഹരമായ ദൃശ്യങ്ങളുണ്ട്. 1948-50 കാലഘട്ടങ്ങളിലൊക്കെ Tel Aviv ആയിരുന്നു Israel ഇന്റെ തലസ്ഥാനം. പക്ഷെ ഇപ്പോ അത് ജെറുസലേമാണ്. അതുപോലെ രാജ്യത്തെ ഏറ്റവും വലിയ നഗരപ്രദേശവും സാമ്പത്തിക കേന്ദ്രവുമാണ് കേട്ടോ ടെല്ലവീവ്. പിന്നെ Tel Aviv അറിയപ്പെടുന്ന വേറൊരു പേര് കൂടിയുണ്ട് കേട്ടോ, വൈറ്റ് സിറ്റി എന്ന്. അതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം ടെല്ലവീവിലെ മിക്ക കെട്ടിടങ്ങളും, അതായത് ഭൂരിഭാഗം കെട്ടിടങ്ങളും വൈറ്റ് കളറാണ്. അതുകൊണ്ട് തന്നെ Tel Aviv അറിയപ്പെടുന്നത് വൈറ്റ് സിറ്റി എന്നും കൂടിയാട്ടോ. അങ്ങനെ നമ്മൾ അഗ്രികൾച്ചറൽ ഏരിയയിലൂടെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണെന്ന് കണ്ടോ ഈ ഏരിയയൊക്കെ കാണാൻ. ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന കൃഷിസ്ഥലങ്ങളാണ്. ഇപ്പൊ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. കൃഷിയെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും കൃഷി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് നില ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പൊ. വീണ്ടും നമ്മള് റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളൊക്കെ കാണുന്നുണ്ട് അങ്ങ് ദൂരെ കണ്ടോ.
ഇത്ര യാത്ര ചെയ്തിട്ടും ഒരു മടുപ്പ് തോന്നുന്നില്ല കേട്ടോ. നമ്മള് ടെലവീവിൽ നിന്ന് ഹൈഫ വരെ 2 മണിക്കൂർ അടുത്ത് യാത്രയുണ്ട്. യാത്രയിൽ ഒട്ടും ശകലം അല്പം പോലും മടുപ്പ് തോന്നിയിട്ടില്ല. കാരണം കാഴ്ചകൾ അതിമനോഹരങ്ങളാണ്. നമ്മൾ പോകുന്ന വഴികളിലെ ഈ കാഴ്ചകൾ നമ്മളെ ഒരിക്കലും മടുപ്പിക്കുന്ന കാഴ്ചകളല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ആ കാഴ്ചകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു മനസ്സ്, വീണ്ടും യാത്ര ചെയ്യാനുള്ള ഒരു ഇഷ്ടം നമുക്ക് തോന്നും. അടുത്ത സ്റ്റേഷൻ അടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോ കാണുന്നത് യൂക്കാലിപ്സ് മരങ്ങളാണ് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനെ റോഡ് സൈഡുകളിൽ കൂടെ അല്ലെങ്കിൽ ഇങ്ങനെ കൃഷി സ്ഥലങ്ങളുടെ സൈഡ് വഴിയെല്ലാം ഇങ്ങനെ യൂക്കാലിപ്സ് ധാരാളമായിട്ട് ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മെഡിസിനൽ ബെനിഫിറ്റ് ഒക്കെ അറിയാവുന്നത് കൊണ്ടും ഇത് പെട്ടെന്ന് വളരുന്ന ഒരു മരമാണ് ഈ യൂക്കാലിപ്സ് എന്ന് പറയുന്നത്. അതിന്റെ ഗ്രോത്ത് വളരെ ഫാസ്റ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ മരങ്ങളുടെ തൊലി എപ്പോഴും ഇങ്ങനെ ചുളുങ്ങി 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 അത് ഉണങ്ങി പുതിയ സ്കിൻ അതിൽ ഉണ്ടാവുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഈ മരങ്ങൾ പെട്ടെന്ന് വളരുന്നത് കൊണ്ടാണ്. അങ്ങനെ കെട്ടിട സമുച്ചയങ്ങൾക്കിടയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കൃഷി സ്ഥലങ്ങൾ കാണാം, ഇടയ്ക്ക് വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം. ഫ്രൂട്ട്സിന്റെ ചെടികളൊക്കെയാണ് കേട്ടോ ഈ നിൽക്കുന്നത്, പലതരം ഫ്രൂട്ട്സ്. ദൈവം നിർമ്മിച്ച ഏദൻ തോട്ടം Israel തോന്നിപ്പോകും. അത്രമേൽ ഇവിടെ പല വിധത്തിലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. നമ്മുടെ ഇന്ത്യയിലൊന്നും കിട്ടാത്ത തരം ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെയുണ്ട്. അതിനൂതനമായ കൃഷിരീതികളെല്ലാം വികസിപ്പിച്ചെടുത്ത രാജ്യമാണ് Israel. ലോകത്തെല്ലാം എല്ലാ രാജ്യങ്ങളിലേക്കും ഈ കൃഷിരീതികളൊക്കെ അവര് സംഭാവന ചെയ്തിട്ടുമുണ്ട്. അതുപോലെ ഈ ഡ്രോപ്പ് ഇറിഗേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചാണ് ഇവര് കൃഷികളൊക്കെ നനയ്ക്കുന്നത്. അപ്പൊ ഇതിന്റെ കൃഷി, അതായത് ഓരോ ഇതിന്റെ ചെടികളുടെ ചുവട്ടിലും തുള്ളി നന എന്ന് പറയുന്ന സംഭവം. പക്ഷെ ആ ഒരു തുള്ളിയില് ആ വെള്ളത്തിനകത്ത് തന്നെ ആ ചെടിക്ക് ആവശ്യമായ വളം അവര് ലായനിയായി കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഡ്രോപ്പ് ഇറിഗേഷൻ. അങ്ങനെ ഒരു കൃഷി രീതി കൂടിയാണ് Israel മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീണ്ടും യൂക്കാലിപ്സ് മരങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. റോഡ് സൈഡുകളിലെല്ലാം ഇത് ധാരാളമായിട്ടുണ്ട് കേട്ടോ. ശരിക്കും മരുഭൂമിയായിരുന്ന ഒരു ഭൂപ്രദേശത്തെ ഇത്രയും ഹരിതാഭമാക്കി തീർത്ത ഇവരുടെ കഠിനാധ്വാനം എത്രത്തോളമാണെന്ന് നമുക്ക് ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും.
ഒരു പച്ചപ്പ് പോലും ഉണ്ടായിരുന്നില്ലാത്ത ഈ സ്ഥലത്തെ ഇവരിത്രയധികം മികവുറ്റതാക്കി എടുത്തെങ്കിൽ അവര് കടൽ വെള്ളമൊക്കെ ശുദ്ധീകരിച്ച് അതായിരുന്നു കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവര് ഇവിടെ എല്ലാ കാർഷിക വിളകളും അവർ വിളയിച്ചെടുത്ത് അവര് നൂതനമായ കൃഷി രീതികളെല്ലാം പഠിച്ച് പല രാജ്യങ്ങളിൽ നിന്നും അവർ പഠിച്ചെടുത്ത കുറെ കാര്യങ്ങൾ ഇവിടെ പ്രയോഗിച്ച് അവ വേറെ രാജ്യങ്ങളിലേക്കും ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലേക്കും ഇവരത് വികസിപ്പിക്കുകയും ചെയ്തു എന്നതാണ് യഹൂദന്മാരുടെ ഒരു കഴിവ്. വീണ്ടും നമ്മൾ യൂക്കാലിപ്റ്റസ് മരങ്ങളാണ് ഇപ്പൊ കാണുന്നത്. അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകളും ഉണ്ട് കേട്ടോ. പല ഫലവൃക്ഷങ്ങളും ഇതിനിടയിലുണ്ട്. ഈ കാണുന്നതെല്ലാം കൃഷികളാണ്. പിന്നെ ഇവിടെ കാണുമ്പോൾ നമുക്ക് തോന്നും ദൈവം പണ്ട് നിർമ്മിച്ച ഏദൻ തോട്ടമാണ് Israel എന്ന്. അത്ര രസമാണ് നമുക്കിവിടെ കാണാന്. നമ്മളിപ്പോ ഈ യാത്രയിലായതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ ഇവിടെ ഇറങ്ങി നടന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ രസമുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളെ കൂടെ ഞാൻ കൂടെ കൂട്ടും. ഓക്കെ, നമുക്ക് ഒരുമിച്ച് പോയി എല്ലാം കാണണം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം. ഇതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോ അടുത്ത സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ആ സ്റ്റേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ചെറിയ വില്ലേജുകൾ പോലെ ഉണ്ട് കണ്ടോ. ദൂരെ കുറെ റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു ഇത്. ഒത്തിരി കെട്ടിടങ്ങളും വീടുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് അകത്തേക്കുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ സൈഡ് വഴിയുള്ള കുറെ കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇനിയൊരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ പോയി എനിക്ക് പ്രദേശങ്ങളെല്ലാം കാണണമെന്നുണ്ട്. അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോണം. എനിക്കറിയാവുന്നതായ കുറെ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം, കുറെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതൊക്കെ എനിക്കൊരു വലിയ ആഗ്രഹമാണ്. സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ പോയി കാണണം എന്നുണ്ട്. പട്ടണത്തിലെ ആ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ശാന്തമായ ഏരിയകളാണ് നമ്മളിപ്പോ കാണുന്നത്. അങ്ങകലെ ഫാക്ടറികളിൽ നിന്നുള്ള പുക കണ്ടോ? അവിടെ എല്ലാം ഫാക്ടറികളാണ്. Israel ഇലെ എല്ലാ ഭക്ഷ്യ വിഭവങ്ങളും ഇവരിവിടെ കൃഷി ചെയ്യുന്നൊന്നുമില്ല. എങ്കിൽ പോലും ഒരു പരിധി വരെ എല്ലാ കാർഷിക സാംസ്കാരിക ഉൽപ്പന്നങ്ങളെല്ലാം, അതായത് പഴങ്ങള്, പച്ചക്കറികള്, ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് Israel. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ട് അവർ നേടിയെടുത്തൊരു വിജയം എന്ന് തന്നെ പറയാം അവരുടെ കാർഷിക രീതികൾ. ജലസേചന സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ, ഒരുപാട് സാങ്കേതിക വിദ്യകളിൽ Israel എന്നും ഒന്നാമതായിട്ടാണ് നിൽക്കുന്നത് ലോകരാഷ്ട്രങ്ങളിൽ. വിളപരിപാലന സാങ്കേതിക വിദ്യകൾ, അതുപോലെ തന്നെ കീടനിയന്ത്രണങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു Israel എന്താണേലും അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളിലെല്ലാം ഒരു ആഗോള നേതാവായിട്ടാണ് Israel ഇനെ അറിയപ്പെടുന്നത്. Israel ഇന്റെ ചില ഭാഗങ്ങൾ, അതായത് ഒരു പകുതി വരുന്ന ഭാഗത്തോളം വരണ്ട നിലങ്ങളാണ് കേട്ടോ. അപ്പൊ ആ വരണ്ട പ്രദേശങ്ങളിൽ ഏതുതരം കൃഷികൾ നടത്താൻ പറ്റും എന്നതിനെ കുറിച്ച് പഠിച്ച് അവിടെ അതിനെ പ്രതിരോധിക്കുന്ന കൃഷിരീതികൾ ഇറക്കി അവിടെയും വിജയം കൊയ്തവരാണ് ഇസ്രയേലികൾ. അവക്കാഡോയും അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെയുള്ള സിട്രസ് പഴങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള പഴങ്ങള്, ഇതെല്ലാം ഇതിന്റെ എല്ലാം ഈന്തപ്പഴം എന്നിവ, ഇതിങ്ങനെയുള്ള പഴങ്ങളുടെ എല്ലാം പ്രധാന കയറ്റുമതി Israel ഇൽ നിന്നാണ്. Israel ഇന്റെ കൃഷിരീതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അടുത്തൊരു വീഡിയോ ഞാൻ ഇവരുടെ കൃഷി മാത്രമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ അവരുടെ നൂതനമായ ഒരുപാട് സാങ്കേതിക വിദ്യകളെ കുറിച്ച് Israel ഇന് നമുക്ക് പറയാനുണ്ട്. കൃഷി രീതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിങ്ങനെ ഒരു ചെറിയ വീഡിയോയിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇങ്ങനെ ഒരു ചെറിയ കാഴ്ചയിലും ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനെ നമുക്ക് അതിന് മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ കാണുന്നത് ഫാക്ടറികളും അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെയാണ് കേട്ടോ. തിരക്കേറിയ ഒരു കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു സ്റ്റേഷൻ അടുക്കാറായിട്ടുണ്ട്. അടുത്ത സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ട്രെയിൻ പതിയെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റേഷനുകളിലും ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അധികം ആൾക്കാരൊന്നും ഇറങ്ങാനും കയറാനും ഇല്ല കേട്ടോ. വലിയ തിരക്കൊന്നും ഉള്ള സമയമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി സമയമൊന്നും ട്രെയിൻ ഇട്ടേക്കുന്നതും ഇല്ല. ഒരു കുറച്ച് മിനിറ്റുകൾ മാത്രം, ഒരു മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് ട്രെയിൻ വീണ്ടും മൂവ് ആകുകയാണ്. ഇവിടുത്തെ ഫാക്ടറികളാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സ്റ്റേഷനിൽ നിന്നും വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. വീണ്ടും കൃഷിസ്ഥലങ്ങളിലേക്ക് കടന്നു. കൃഷിസ്ഥലങ്ങളെല്ലാം ഇപ്പം വിളവെടുപ്പിന് ശേഷം വീണ്ടും വിളവ് ഇറക്കാനുള്ള, അതായത് വീണ്ടും അതിനെ നിലമൊരുക്കി കൃഷി ഇറക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അങ്ങനെ ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാം വിളവെടുക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ അതിമനോഹരാണ് കേട്ടോ കാണാന്. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുന്ന കൃഷിനിലങ്ങൾ. അടുത്ത സ്റ്റേഷനിൽ വണ്ടി എത്തി. ബെന്യാമിനാണ്. സ്ലോ ആയി. അധികം ആൾക്കാരൊന്നും ഇറങ്ങാനില്ല, കേറാനും ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിന്യാമിന സ്റ്റേഷനിൽ നിന്നും വീണ്ടും ഇതാ ട്രെയിൻ യാത്ര തുടങ്ങുകയാണ്. ഇവിടുത്തെ സ്റ്റേഷനുകളൊക്കെ കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന്. വീണ്ടും കൃഷിസ്ഥലങ്ങളിലേക്കും അങ്ങനെ രണ്ട് കുസൃതി കുട്ടന്മാരുണ്ട് കേട്ടോ ട്രെയിനിനകത്ത്. ഇതൊക്കെ കാണുമ്പോ നമ്മളെ കേരളത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഒക്കെ പോകുന്ന ഒരു ഫീലിംഗ് ഇല്ലേ? എനിക്കിവിടെ കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. മൊത്തം കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ നാട് പോലുള്ള ഒരു പച്ചപ്പും ആ ഒരു ഫീലിംഗ് വരും. Israel എന്ന് പറഞ്ഞാൽ മരുഭൂമി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മള് അറിയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോ അങ്ങനെയാണ് ഒരു ഫീലിംഗ് വരുന്നത്. പോളി ഹൗസുകൾ, അങ്ങനെ വാഴക്കൃഷിയൊക്കെയാണ് കേട്ടോ. അതെല്ലാം ഇങ്ങനെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ചൂടിൽ നിന്ന് സംരക്ഷിക്കാനും ഒക്കെ ആയിരിക്കാം. എല്ലാം പോളി ഹൗസ് പോലാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. വലകളിട്ട് മൊത്തം കവർ ചെയ്തിരിക്കുകയാണ്. നനച്ചു കൊടുക്കുന്നു.
ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് തണല് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം വലിയ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ സൈഡ് വഴി ഇവര് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ യാത്ര തുടരുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഹരിതാഭമായ ഈ പച്ചപ്പിക്കൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ഒരു അനുഭവമായിട്ട് മാറട്ടെ. നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കാഴ്ചവെച്ചു എന്ന് എനിക്കും അഭിമാനിക്കാൻ ഒരു അവസരം. പേഷ്യന്റിന്റെ അടുത്തായതുകൊണ്ട് ഇങ്ങനെ അധികം യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവാറില്ല. ഇങ്ങനെ ഇടയ്ക്കും മുട്ടിനുമൊക്കെ എവിടെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ കൊണ്ടുവന്ന് തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെ ഡ്രാമാറ്റിക് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്റേതായ ഒരു ശൈലിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിലിപ്പോ ചിലപ്പോ ഒഴുക്കോടുകൂടിയുള്ളൊരു സംസാരമായിരിക്കില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതണം കേട്ടോ. എനിക്കെല്ലാ പോരായ്മകളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. ഞാൻ അത് മാറ്റങ്ങൾ വരുത്തും. കാരണം എന്റേതായ ഒരു ശൈലിയിൽ കൂടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. Telavive മുതൽ നഹരിയ വരെയുള്ള കാഴ്ചകൾ ഞാൻ ഒരുമിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് കൂടിപ്പോവും വീഡിയോയ്ക്ക്. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് Telavive തൊട്ട് ഹൈഫ വരെയുള്ള കാഴ്ചകളാണ്. അടുത്ത ദിവസം ഹൈഫ മുതൽ അങ്ങ് നഹരിയ വരെയുള്ള കുറെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നിച്ച് കാണിക്കാൻ പറ്റത്തില്ല, അത്രയേറെ ലെങ്ത് ആയി പോവും. അതുകൊണ്ടാണേ. അതുപോലെ യാത്ര ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം നമുക്ക് ഒരുമിച്ച്. പിന്നെ കൂടുതൽ കൂടുതൽ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാനും ശ്രമിക്കാം. കടൽവെള്ളം കയറ്റിയിട്ട് കൃഷിക്ക് ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതാണ് ഇപ്പൊ നമ്മളീ കാണുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡ് മുഴുവൻ കടലാണ്, മെഡിറ്ററേനിയൻ സീ ആണ്. അപ്പം കടൽവെള്ളമാണ് ഈ കയറ്റിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം അവര് കൃഷിക്കായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് ശുദ്ധീകരിച്ചെടുത്തിട്ടാണ് അവർ കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, കടല് മെഡിറ്ററേനിയൻ സീ ആണ്. മെഡിറ്ററേനിയൻ സീയുടെ സൈഡ് വഴിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്താറായിട്ടുണ്ട്. രണ്ട് സൈഡിലും ഒരുപോലെ കൃഷിസ്ഥലങ്ങളും അതുപോലെ തന്നെ റെസിഡൻഷ്യൽ ഏരിയകളും ഒക്കെ. വളരെ മനോഹരമായ ഒരു ട്രെയിൻ യാത്ര. നിങ്ങൾ കൂടെ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനും എൻജോയ് ചെയ്തു. നിങ്ങൾ എൻജോയ് ചെയ്തോ? ഹൈഫ എത്തിയിട്ടോ. ഹൈഫ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. എത്ര മനോഹരമായ യാത്ര, ബീച്ച് സൈഡിൽ കൂടെ അല്ലേ? പൂക്കളും കടലും മരങ്ങളും, അങ്ങനെ വളരെ മനോഹരമായ ഈ യാത്ര. ഇന്നത്തെ യാത്ര ഇവിടെ തീരാൻ പോവുകയാണ്. ഹൈഫയിലെത്തി നമ്മൾ ആ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും ഹൈഫയിൽ നിന്നും നഹരിയായിലേക്കുള്ള അടുത്ത ഒരു യാത്ര അടുത്ത ദിവസം. ഓക്കെ, അപ്പം ഇതുവരെ എൻ്റെ യാത്രയിൽ എന്നോടൊപ്പം കൂടി നമ്മുടെ യാത്രയാക്കി മാറ്റിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഇനി കാണും വരെ ബൈ.